ഒല്ലൂർ വാട്ടർ അതോറിറ്റിക്കെതിരെ വീണ്ടും പരാതിയുമായി വരാക്കര സ്വദേശികൾ. വെള്ളം നൽകാതെ ബില്ല് കൃത്യമായി നൽകുന്നുവെന്നാണ് പുതിയ പരാതി. അളഗപ്പനഗർ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ പീച്ചാമ്പിള്ളി മാഞ്ഞാങ്ങ വീട്ടിൽ അഭിലാഷ്, പറമ്പിൽ വീട്ടിൽ ഡാന്റി എന്നിവർക്കാണ് ഉപയോഗിക്കാത്ത വെള്ളത്തിന് ബില്ല് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ പൈപ്പ് കണക്ഷനും പൈപ്പും സ്ഥാപിച്ചത്. എന്നാൽ വർഷം രണ്ട് പിന്നിട്ടിട്ടും വെള്ളം മാത്രം എത്തിയില്ലെന്നാണ് പരാതി. വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയപ്പോൾ അധികൃതർ സ്ഥലത്തെത്തി മീറ്റർ നീക്കം ചെയ്തു. എന്നാൽ വീണ്ടും ബില്ല് വന്നു.
ആ ഞങ്ങൾക്ക് വാട്ടർ വാട്ടർ അതോറിറ്റിക്കാർ മറ്റേ ആ, ജലജീവന്റെ പൈപ്പ് കണക്ഷൻ കൊണ്ടിട്ടു. പൈപ്പ് പൈപ്പ് കണക്ഷൻ കൊണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന്റെ പൈപ്പിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടില്ല. ചുമ്മാ വീട്ടിൽ ഞങ്ങൾക്ക് പൈപ്പ് കൊണ്ടിട്ട് മീറ്ററും കൊണ്ടുവച്ച് പിറ്റേ മാസം തൊട്ട് ഞങ്ങൾക്ക് ബില്ല് വരാൻ തുടങ്ങി. അപ്പോൾ ബില്ല് വരണ ഞങ്ങൾക്ക് കണക്ഷൻ തന്നിട്ടില്ല, പിന്നെ എങ്ങനെ ബില്ല് വരണമെന്ന് ഞാൻ ചോദിച്ച് ഞങ്ങൾ അവിടെ ചെന്ന് അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ചോദിച്ച് അന്വേഷിച്ച് ആ, ഇതൊക്കെ കഴിഞ്ഞ് ആ, വ- ഞങ്ങളുടെ മീറ്റർ വന്ന് ഊരി കൊണ്ടുപോയി. ഡിസ്കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ട് പിന്നത്തെ ബില്ല് വന്നു. ഇനി പൈസ അടയ്ക്കണ്ട, ഒറ്റ ബില്ല് അടയ്ക്കണ്ട, പൈസ ഒന്നും അടയ്ക്കണ്ട, മീറ്റർ ഊരി വെച്ച് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇതേ രണ്ട് കഴിഞ്ഞ മാസം ഈ മാസവും പന്ത്രണ്ട് രൂപ വെച്ച് ബില്ല് വന്നിട്ടുണ്ട്.
പൈപ്പ് കൊണ്ടിട്ടേണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് പൈപ്പ് പൈപ്പ് അവിടുത്തെ ഞങ്ങളുടെ അളഗപ്പ പഞ്ചായത്തിക്ക് മുട്ടിച്ചിട്ടില്ല, തൃക്കൂർ പഞ്ചായത്തിന്റെ പൈപ്പ് കണക്ഷനിലേക്ക് മുട്ടിച്ചിട്ടില്ല. അവർ പൈപ്പ് ആ റോഡിന്റെ സൈഡിൽ കൂടെ അങ്ങനെ ഇട്ടു. എന്നിട്ട് റോഡ് പൊളിച്ച് ഞങ്ങൾക്ക് ഇവിടെ കണക്ഷൻ തന്നു എന്നുള്ളൂ. പൈപ്പ് അങ്ങോട്ട് മുട്ടിക്കാത്ത കാരണം വെറുതെ വന്ന് ബില്ല് തന്നു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായ നടപടിയല്ലല്ലോ. കൊണ്ടുവച്ച് പിറ്റേ മാസം തൊട്ട് ബില്ല് വന്നു തുടങ്ങി. നാനൂറ്റി ചില്ലാൻ രൂപ ബില്ല്, പിന്നത്തെ മാസം മുന്നൂറ്റി ചില്ലാൻ രൂപ, പിന്നെ പിന്നെ കൂടി കൂടി വന്നു തുടങ്ങി. ഞങ്ങളത് കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്തു. ഞാനും ഈ ചേച്ചിയും കൂടി പോയി കംപ്ലൈൻറ്റ് ചെയ്ത് എഴുതി കൊടുത്ത് പിറ്റേ ദിവസം തന്നെ അവിടുത്തെ സാറ് വന്ന് മീറ്റർ ഊരി വെച്ചു. ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ബില്ല് വന്നു തുടങ്ങി. പന്ത്രണ്ട് രൂപയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നടപടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ പൈപ്പ് ലൈനിലൂടെ വെള്ളമെത്തിച്ച് ശാശ്വത പരിഹാരം നൽകണമെന്ന ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ആവശ്യപ്പെടാതെ വാട്ടർ കണക്ഷൻ നൽകിയെന്നും പിന്നാലെ ജപ്തി നടപടി വാട്ടർ അതോറിറ്റി സ്വീകരിച്ചുവെന്നും വരാക്കര സ്വദേശിനി വല്ലച്ചിറക്കാരൻ വീട്ടിൽ മേരി ഒല്ലൂരിലെ വാട്ടർ അതോറിറ്റി അധികൃതർക്കെതിരെ പരാതിയുമായി രംഗത്തു വന്നിരുന്നു.